ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു വീഡിയോക്ക് താഴെ ഒരു അനിയത്തിക്കുട്ടി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നല്ല രണ്ടെണ്ണം. അപ്പോൾ അതിനായിട്ടുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. അവർ സ്നേഹം കൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ ഇതിൽ തന്നെയാണ് ഞാനും ഈ ഒരു റിപ്ലൈ വീഡിയോ നേരിട്ട് പറയണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം ചോദിച്ചായിരുന്നു, ഈറ്റങ്ങൾ അവിടെ ഇവിടെ കയറി രോമം കൊഞ്ഞ് നിസ്കരിക്കാൻ പറ്റുമോ, നജസല്ലേ രോമമെന്ന്. അത്രയ്ക്ക് എനിക്കിതിൻ്റെ കറക്റ്റ് ഒരു ഇത് ഞാൻ പഠിച്ചു വന്ന ഇതൊന്നല്ല. പക്ഷെ നമുക്കറിയുന്ന അറിവുകൾ, ഞാൻ പൂച്ചനെ വളർത്താൻ തുടങ്ങിയതിൻ്റെ കാരണം തന്നെ നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജീവിയാണ് പൂച്ച. നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് നബിൻ്റെ കൈയിൻ്റെ ഈ ഭാഗത്ത് പൂച്ച കിടന്നുറങ്ങുന്ന സമയത്ത് വാങ്ക് വിളി കേട്ടിട്ട് നിസ്കരിക്കാൻ പോകണമല്ലോ. അപ്പം നബി എണിച്ച് പോകുന്ന സമയത്ത് ആ പൂച്ചനെ എണിപ്പിക്കാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് നബി ആ ഷർട്ട് അവിടെ ഊരി വെച്ചിട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നബിൻ്റെ കയ്യിൽ ആ പൂച്ച കിടന്നിട്ടുണ്ടാവും, രോമം ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നബിക്ക് പ്രശ്നമല്ലല്ലോ, പിന്നെ നമ്മളാരാ, നമ്മളാരുമല്ലല്ലോ. അപ്പോൾ നമുക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാത്റൂമിലേക്ക് പോകുന്നതൊക്കെ നജസൊക്കെ ആയിരിക്കും. എന്താ വെച്ചാൽ ഇപ്പോൾ ചെറിയ കുട്ടികൾ, പാൽ കുടിക്കുന്ന കുട്ടികൾ ബാത്റൂമിലേക്ക് പോകുന്നതൊക്കെ നജസാണല്ലോ. അപ്പോൾ നമ്മൾ വൃത്തിയാക്കിയിട്ട് നമ്മൾ നിസ്കരിക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ്. പക്ഷെ പൂച്ച നമ്മുടെ വീട്ടിലിപ്പോൾ ഇഷ്ടമുള്ള അവിടെ അവിടെ ഇവിടെ ഒന്നും ഇങ്ങനെ കയറി ബാത്റൂം പോകുന്നില്ല, ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കറക്റ്റ് ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ടോയ്ലറ്റിക്കും ബാത്റൂമിലേക്കൊക്കെ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ ഹീറ്റിങ്ങിൻ്റെ ആ ഒരു ടൈമിൽ മാത്രമാണ് അവർ എവിടെയെങ്കിലും ചവിട്ടിയിലോ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ബാത്റൂമിലേക്ക് പോകുന്നത്. അപ്പം തന്നെ ഞാൻ വൃത്തിയാക്കി വെക്കാറുണ്ട്. പിന്നെ അതേ അനിയത്തിക്കുട്ടി തന്നെ വേറൊരു കമൻറ്റ് ഇന്നത്തെ വീഡിയോക്ക് താഴെ വന്നിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് കുട്ടികളൊന്നും ഇല്ലേ, ഈച്ചങ്ങളാണോ എല്ലാമെന്ന്. ഈച്ചങ്ങളാണോ എന്നാണ് അതിൽ ചോദിച്ചിട്ടുള്ളത് കേട്ടോ, ഇവരൊക്കെയാണോ എന്ന്. എനിക്ക് കുട്ടികളില്ലാത്തതുകൊണ്ടല്ല എൻ്റെ പൂച്ചകളെ ഞാൻ സ്നേഹിക്കുന്നത്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എനിക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. എൻ്റെ കല്യാണം പതിനാറാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴത്തേനും എൻ്റെ മൂത്ത മോനെ ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് രണ്ട് മക്കളെ എൻ്റെ ജീവിതത്തിൽ പടച്ചോൻ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ മക്കളൊക്കെ ആയി എൻ്റെ മോൻ്റെ ഇഷ്ടപ്രകാരമാണ് ചെറിയ മോന് വേണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഒരു പൂച്ചനെ മേടിച്ച് വളർത്തി. അപ്പോൾ അതുങ്ങളിൽ എനിക്ക് ചെറുപ്പത്ത് പൂച്ചനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ പൂച്ചനെ വളർത്തി, ഒരു പൂച്ചനെ ഇങ്ങനെ അത് വളർത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ സ്നേഹമൊക്കെ ഒരുപാട് ഇങ്ങനെ കിട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം കൂടുതലായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഒരു പൂച്ചയിൽ നിന്ന് പതിനാലല്ല ഇരുപതോളം പൂച്ചൻ്റെ മേലെ ഉണ്ടായിരുന്നു. പിന്നെ അത് കുട്ടികളൊക്കെ ആയപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ചോദിച്ച് ഇഷ്ടം കൊണ്ട് ചോദിച്ചു വരുന്നവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ, അല്ലാത്തവർക്ക് ഞാൻ കൊടുക്കാറില്ല. അങ്ങനെ പൂച്ചകൾ ഒരുപാട് പൂച്ചകളായി. ഇപ്പോൾ അവർ എൻ്റെ കൂടെ തന്നെ, എൻ്റെ മക്കളെ പോലെ തന്നെയാണ് അവർ. എൻ്റെ മക്കളൊക്കെ എന്നെ പോലെ അവർ ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഇക്കാക്ക് ആദ്യം ഒന്നും പൂച്ചകളെ ഇഷ്ടമല്ലായിരുന്നു. ഇക്കാക്ക് ഇപ്പോൾ പൂച്ചകളെ ഭയങ്കര ഇഷ്ടമാണ്. അത് പറഞ്ഞാൽ പൂച്ച ഇപ്പോൾ കുട്ടാപ്പിയൊക്കെ ജനിച്ച സമയത്ത് ഇക്ക ഇക്കാൻ്റെ കൂടെ തന്നെയായിരുന്നു കുട്ടാപ്പിനെയൊക്കെ കിടത്തി ഉറക്കൽ. കുട്ടാപ്പി ഇക്കീന്ന് തന്നെ കിടക്കണം, എന്നെ കിടക്കാൻ സമ്മതിക്കില്ല കുട്ടാപ്പി, അങ്ങനെയായിരുന്നു. ഞാൻ നോക്കിയെടുത്തോളം മനുഷ്യനെക്കാളും വിശ്വസിക്കാനും സ്നേഹിക്കാനും പറ്റുന്ന ജീവി എന്ന് പറയുന്നത് ഈ മൃഗങ്ങൾ തന്നെയാണ്. മനുഷ്യരെ ഒരു കുറച്ച് ശതമാനം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ഒരുപോലെയൊന്നുമില്ല. പക്ഷെ ജീവിത അനുഭവം കൊണ്ട് ഞാൻ പറയുന്നു, മനുഷ്യരിൽ നിന്നും കിട്ടാത്ത സ്നേഹവും കെയറിങ്ങും എല്ലാവരിൽ നിന്നും കിട്ടുന്നുണ്ട്. എൻ്റെ ഇതുകൊണ്ട് ഞാൻ പറയുവാണ്. ഇപ്പം എന്നെപ്പോലെ തന്നെ പൂച്ചനെയും നായിനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ, മൃഗങ്ങളെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു ഫീലിങ്സിന് അറിയാൻ പറ്റും, ഈ ഒരു ഫീലിങ്സ് അറിയാൻ പറ്റും എൻ്റെ ആ ഒരു ഇത്. അത് അല്ലാത്തവർക്ക് ഞാൻ പറയണമെന്ന് മനസ്സിലാവില്ല. പിന്നെ കളിയാക്കുന്നവരുണ്ട്, ചിലപ്പോൾ എനിക്ക് കമൻറ്റ് വരാണ്ട് ഇതിനൊക്കെ പ്രാന്താണെന്ന്. സ്നേഹം പ്രാന്താണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് പറയാം, അതൊന്നും കുഴപ്പമില്ല. സ്നേഹം ഒരുതരം പ്രാന്ത് തന്നെയാണ്. ആ സ്നേഹം കിട്ടാത്തതിൻ്റെ പേരിൽ തന്നെയാണ് കുറേ ആളുകൾക്ക് പ്രാന്ത് പിടിച്ച് പോകുന്നത്. പരിഗണിക്കപ്പെടുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥ. അപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ എൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും ഈ പറയുന്ന എൻ്റെ പൂച്ചകളുടെയൊക്കെ സ്നേഹവും പിന്നെ കെയറിങ്ങും ഒക്കെ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. മരിക്കുന്നവരെ എനിക്കിത് എന്നും പടച്ചോൻ നിലനിർത്തി തന്നാൽ മതി. പിന്നെ വേറെ ഇപ്പം അവർ സ്നേഹിച്ചില്ല, അവർ സ്നേഹിച്ചില്ല, വിളിച്ചില്ല, പറഞ്ഞില്ല, അങ്ങനെയുള്ളതൊന്നും നമ്മുടെ ഇതിൽ വരുന്നില്ല. നമുക്ക് നമ്മൾ തന്നെ ഉണ്ട്, പിന്നെ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ എനിക്കത്ര ആ ഒരു ഇത് തന്നെയാണല്ലോ. അപ്പോൾ പൂച്ചകളിനോട് ഇഷ്ടം തോന്നാനുള്ള കാരണം അവർ കുട്ടികളെ പോലെ കൊഞ്ചിക്കും. ഇത് കുറേ ആയി കുറേ പേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കമൻ്റ് ഇടാറുണ്ട്, കുട്ടികളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്നേഹം എന്ന് പറയുന്നത് മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും ഒരുപോലെ കൊടുക്കാം, അങ്ങനെയാണല്ലോ. നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ മരിച്ചു പോകുന്നു, പോകുമ്പോൾ എന്താ കൊണ്ടുപോകാൻ പോകുന്നു? ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു അനിയത്തിക്കുട്ടി ചോദിച്ചൊരു കമൻറ്റിനായിട്ടുള്ള ഒരു ഇത് എനിക്ക് നേരിട്ട് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അതും കൂടെ പറഞ്ഞതാണ്. അപ്പോൾ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും എല്ലാവർക്കും ഞാൻ ഈ പൂച്ചനെ ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വീഡിയോ ഇടുന്നതുകൊണ്ട് ഇവരങ്ങനെ കുട്ടികളില്ലാതെ ഇരിക്കുന്നവരായതുകൊണ്ടായിരിക്കും ഇത്ര പൂച്ചനോട് സ്നേഹം. അങ്ങനെയൊന്നുമില്ല. ഞാൻ മനുഷ്യരെ മനുഷ്യരോടും മൃഗങ്ങളോടൊക്കെ ഒരേമാതിരി തന്നെയാണ്. ഞാൻ എൻ്റെ മൈൻഡെന്ന് പറയുന്നത് ഒരു കുട്ടികളെ പോലെയാണ്. ഞാൻ കളിച്ച് ചിരിച്ച് എപ്പോഴും നടക്കും. ഇപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ പോലും അതെൻ്റെ മുഖത്ത് അറിയില്ല. പിന്നെ വിഷമങ്ങളും ചെറിയ ചെറിയ വേദനകളൊക്കെ ഇല്ലാത്ത മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട്, എല്ലാ മനുഷ്യരിലുണ്ട്. കാശുള്ളവനുണ്ട് വിഷമം വേദനയും, അതേമാതിരി സന്തോഷങ്ങളൊക്കെ. ഇല്ലാത്തവനും സെയിം അതുതന്നെയാണ്. അപ്പോൾ സങ്കടം സന്തോഷം എന്നൊക്കെ പറയുന്നത് പടച്ചോനിങ്ങനെ മാറി മാറി നമ്മുടെ ജീവിതത്തിൽ വന്നും പോയിക്കൊണ്ടേയിരിക്കും. അതൊക്കെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, തരണം ചെയ്ത് ഇങ്ങനെ തന്നെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ മരിക്കുന്നവരെ നമ്മൾ നമ്മളായിട്ടിരിക്കുക. അന്യൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നു, അയ്യോ വേണ്ട അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരുമാതിരി ഇതായിട്ടിരിക്കാൻ എന്നെ കിട്ടില്ല. ഞാൻ എന്താണോ അതുപോലെ തന്നെ ഞാൻ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം എന്നെ എൻ്റെ ഈ ഒരു സ്വഭാവത്തെ, ഈ ഒരു സ്നേഹത്തെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും എൻ്റെ ഭർത്താവും മക്കളുണ്ട്. അപ്പം എനിക്ക് അതുകൊണ്ട് എന്നെ എവിടെയും മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്കിതിനെ ബോധിപ്പിക്കാൻ വേണ്ടി പോകണമെന്നില്ല. എൻ്റെ ഭർത്താവിനറിയാം ഞാൻ എന്താണെന്നുള്ളത്, എൻ്റെ മക്കൾക്കറിയാം, പിന്നെ എൻ്റെ പൂച്ചക്കുട്ടികൾക്കും അറിയാം ഞാൻ എന്താണെന്നുള്ളത്. ഞാനൊന്ന് പൂച്ചകളിനോട് പോലും ഒത്തിരി ചിലപ്പോൾ എന്തെങ്കിലും കാണിച്ച് കഴിഞ്ഞ് ചീത്ത പറഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് അവറ്റകൾ എൻ്റെ അടുത്ത് വരും സ്നേഹം കാണിച്ചിട്ട്. അതെന്തുകൊണ്ടാണെന്നറിയാം, എൻ്റെ സ്നേഹം അവർക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ്. അതേമാതിരി തന്നെയാണ് ഞാൻ ചിലപ്പോൾ സങ്കടം വരുമ്പോൾ പെട്ടെന്ന് ഒരു ഒന്ന് ചാടുന്ന ഒരു സ്വഭാവം ഉണ്ടാവുമല്ലോ നമ്മൾ സ്ത്രീകൾക്ക്, കുറച്ച് നേരത്തിന് ഉണ്ടാവുള്ളൂ. അപ്പം അപ്പം തന്നെ എൻ്റെ മക്കൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് അവർ സങ്കടം കൊണ്ടാണ് ഉമ്മ ചാടുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്തിരി ഒച്ചയെടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ അവർ മിണ്ടാതിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അവർ ഉമ്മ എന്ന് പറഞ്ഞു വരും. അപ്പം നമ്മളെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. അതേമാതിരി തന്നെ എൻ്റെ ഭർത്താവിന്. പിന്നെ ഞാൻ ആരെയും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ബോധിപ്പിക്കാനോ പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ എന്താന്നുള്ള എന്നെ പടച്ച് പടച്ച റബ്ബിനെ അറിയാം. എൻ്റെ ഇവിടെ ക്ലിയർ ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു കമൻറ്റിനുള്ളൊരു ഇത് പറയാൻ വന്നപ്പോൾ ഇത്രയും കൂടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, മനസ്സിൻ്റെ സന്തോഷമാണല്ലോ എല്ലാം. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞു, ഇപ്പോൾ വീഡിയോക്ക് താഴെ പല വേ നമ്മളെ വേദനിപ്പിക്കുന്ന പോലെ കമൻസ് വരെ വരാറുണ്ട്. അതിനൊന്നും ഞാൻ ഒരിക്കലും ഫീൽ ചെയ്യില്ല. ഇതിപ്പോൾ ഈ അനിയത്തിക്കുട്ടി ചോദിച്ചൊരു കമൻറ്റിനുള്ള ഈ ഒരു വീഡിയോയിലൂടെ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും. അല്ലാണ്ട് നമ്മൾ കമൻറ്റിൻ്റെ റിപ്ലൈ അതിൽ തന്നെ കൊടുക്കുമ്പോൾ ചിലപ്പം മനസ്സിലാവില്ല. അതിന് കുറേ എഴുതി പിടിപ്പിക്കുന്ന അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാവുമ്പോൾ എൻ്റെ അനിയത്തിക്കുട്ടിക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനിയുള്ള വീഡിയോക്കാണെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ സ്നേഹം എന്ന് പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ളതാണ്. അത് എന്നോട് അടുക്കുന്ന ആൾക്കാർക്കറിയാം, എൻ്റെ എൻ്റെ അടുത്ത് അടുത്ത ആൾക്കാർക്കറിയാൻ പറ്റും. ഏറ്റവും അടുത്ത ആൾക്കാരുണ്ടാവില്ല, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലിയിലായിക്കോട്ടെ, എൻ്റെ മക്കളായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ എൻ്റെ ഭർത്താവിനും മക്കൾക്കും പിന്നെ എൻ്റെ പൂച്ചകൾക്കും എന്നെപ്പറ്റി നന്നായിട്ട് അറിയാൻ പറ്റും. എനിക്ക് കുട്ടികളെ പോലെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഞാൻ കുട്ടികളെ പൂച്ചനെ കൊഞ്ചിക്കുന്നതാണെങ്കിൽ കുട്ടികളെ കൊഞ്ചിക്കുന്നത് ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ചെറിയ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കും. ഇപ്പം എൻ്റെ മക്കളെ ഞാൻ വിളിക്കുന്ന മൂത്ത മോൻ്റെ പേര് അൻഷാദ് എന്നാണ്. ഞാൻ അച്ചു എന്ന് വിളിക്കും, പിന്നെ മോനെ എന്ന് വിളിക്കും, എടാ ചെക്കാന്ന് വിളിക്കും. എനിക്ക് ഇഷ്ടം തോന്നുമ്പോൾ എന്തൊക്കെ ഇതാണോ അതുമാതിരി ഞാൻ വിളിക്കും. ഇപ്പം ഞാൻ അർഷാദിനെ, എൻ്റെ രണ്ടാമത്തെ മോനെ ആണെങ്കിൽ മോനെ അർഷാദ് മോനെ വിളിക്കും, അർഷാ വിളിക്കും. അതൊക്കെ സ്നേഹം കൊണ്ട് വരുന്നില്ല. അതേപോലെ തന്നെയാണ് ഞാൻ മൃഗങ്ങളോടും കൊഞ്ചിക്കുന്നതൊക്കെ, നമ്മുടെ പൂച്ചനോടൊക്കെ. അപ്പോൾ പൂച്ചകളൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടാപ്പി അവിടെ റൂമിൽ കിടക്കണം. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് കുട്ടാപ്പി അവിടെ എ സി ഇട്ടിട്ട് ആ റൂമിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിനിടയ്ക്ക് ഞാൻ പുറത്ത് പോയിട്ട് വന്നാൽ ഭയങ്കര ചൂട്. അപ്പോൾ സമയം പത്തര ആവാനായിക്കണം. അപ്പോൾ അത് എനിക്ക് ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മൂത്ത മോനൊരു അടിപൊളി ചായ ഇട്ട് തന്നിട്ടുണ്ട്. കണ്ട, അവനിപ്പോൾ ചായ ഇട്ട് തന്നിട്ട് പോയുള്ളൂ. ഞാൻ അധികവും രാത്രി ഭക്ഷണം കഴിക്കില്ല, ഒരു ഏഴ് മണിക്ക് ശേഷം ഒന്നും കഴിക്കാറില്ല. അപ്പം ഇന്ന് പുറത്ത് പോയി വന്നപ്പോൾ ചായ വേണം. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മധുരം കുറച്ചിട്ടൊരു ചായ കുടിക്കും. അപ്പം എൻ്റെ മൂത്ത മോനോട് മോനെ ഒരു ചായ ഇട്ട് തന്നു പറഞ്ഞപ്പോൾ അതേ വേഗം ചായയൊക്കെ ഇട്ടു തന്നു. സൂപ്പർ ചായ കേട്ടോ. എനിക്കാണെങ്കിൽ ചായ നല്ല കടുപ്പത്തിൽ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വാപ്പാക്ക് ഇതേപോലെ കേട്ടോ. അടിപൊളി ചായ കേട്ടോ. എൻ്റെ മോൻ ഇട്ടുകൊണ്ട് പറയല, സൂപ്പറായിട്ടുണ്ട്. ഒരു മടി മകൻ വെച്ച് തരുന്നുള്ള ഒരു ഇതുകൊണ്ട് മോനെ ഒരു ചായ ഇട്ടതാന്ന് പറഞ്ഞപ്പോൾ വേഗം വെച്ച് തന്നാണ്. അപ്പോൾ ഞാൻ കുട്ടാപ്പിനെ കാണിച്ചിട്ടോ. ആദ്യമൊന്നും ചായ വെക്കാൻ അറിയാത്ത ആളായിരുന്നു. ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ചായ ഇടാൻ പഠിച്ചു അവൻ. കുത്താപ്പൂ, ഇതെന്റെ കുട്ടാപ്പി ഒങ്ങനെ എന്ത് ഫ്രണ്ട്, ഇത് എന്റെ കുട്ടാപ്പി ഒങ്ങനെ നമ്മുടെ പൊന്ന് അള്ളൂ ഈ ശീലി തണുപ്പിൽ കിടന്ന് ഒങ്ങു എനിക്കല്ല. ഓ ഒങ്ങണു പൊന്നെ വായി തുറന്നു. ആ അന്റെ പൊന്നെ കണ്ടിട്ടി ചൂടൊക്കെ ഉണ്ടായിരുന്നോ? അതെന്തിനാ അത് കിട കിടന്നുറങ്ങുന്നേ? ആ പൊന്നെ ചൂടെടുക്കണ്ടേടി? ആനടി സത്യമണി എന്ത് മിണ്ടാത്ത? തണുത്ത് കിക്ക് വേണോ ഉമ്മടെ പൊന്ന്? ഉമ്മടെ പൊന്ന് കിക്ക് വേണോ? ആ അമ്മടെ സ്വത്ത് കിക്ക് വേണോ? ഉറക്കം വന്നാ പിന്നെ അവന്റെ സൗണ്ടൊന്നും വരില്ല അല്ലേ പൊന്നെ? നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത് മണിയാണ്, അവന്റെ സ്വത്ത് മണി. മെല്ലെ മുങ്ങണ് കണ്ടവൻ. വാട. ഓ എൻ്റെ കുട്ടിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ അവർക്കൊരു ബായ് പറഞ്ഞേ, എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ എടുക്കാം. ഓക്കെ, എന്നെ അർഷാദ് ദേ ഫോണിൽ കളിച്ചുകൊണ്ട് നടക്കണം. പുറത്ത് പോയി വന്നിട്ട് നേരെ ഫോൺ എടുത്ത് ഗെയിം കളിക്കാം. അപ്പോൾ എന്തായാലും അർഷാദ് ഒരു ബൈ പറഞ്ഞു. Bye bye. അവന് നാണം വന്നു, അവൻ എപ്പം നോക്കിയാലും നാണം വരും. വലിയ മുന്തേ അപ്പുറത്ത് ഇറക്കണം. എൻ്റെ ഒരു പൊന്നെ ഒരു ബായ് പൊന്നൊരു മുത്തേ കുത്താപ്പോ വാ നമ്മുടെ പൊന്ന. എൻ്റെ കുട്ടാപ്പിയും ബായ് പറയും കേട്ടോ. ആ മമ്മ കൊട്ടി വെച്ചിട്ടുണ്ട് പാത്രത്തിമ്മ കഴിക്ക്. അമ്മ കൊട്ടി വെച്ചിട്ടുണ്ട് അവിടെ. ഞാൻ പുറത്ത് പോയി വന്നത് ഫുഡൊക്കെ ആ പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. ആള് വേഗം എ സി ഇട്ട് ആ റൂമിലേക്ക് കയറിപ്പോയി ചൂടെടുത്തിട്ടേ. അവൻ്റെ എൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. അവൻ ഉറക്കമൊക്കെ പോയി. ഞാൻ വിളിച്ച അവൻ്റെ ഉറക്കം പോയി. അല്ലേ പൊന്നേ, ബാ കയറി വാ, കയറി വരൂ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ചെക്കൻ കളിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പുറത്ത് വന്നിട്ട് ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് പണിയും കൂടെ ഉണ്ട്. ആ ചായ ഒന്ന് മുഴുവനായിട്ട് കുടിക്കണം, ഡ്രസ്സൊക്കെ മാറിയിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay friends, bye bye. ഒരു ബൈ പറഞ്ഞു പിന്നെ. Bye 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 bye. Okay bye bye. ഇതുണ്ടോ ഞാൻ തടവാൻ വേണ്ടിയിട്ട് എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. എനിക്ക് തലയിറക്കുന്നുണ്ടോ? മതി മതി, ഉമ്മ തടവി തരാം, ഉമ്മ തടവി തരാം പൊന്നെ, തടവി തരണ പൊന്നെ. വാ വാ.